ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉപ്പുമാവ്. അപ്പം നല്ല സോഫ്റ്റും ടേസ്റ്റിയായിട്ടുള്ള ഉപ്പുമാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഉപ്പുമാവിനുള്ള റവ ഒന്ന് വറുത്തെടുക്കണം. വറുത്ത റവയാണെങ്കിലും അത് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒന്ന് ചൂടാക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു കപ്പ് റവയാണ് എടുത്തത്. ഇത് വറുത്തെടുക്കുമ്പോൾ ഇതിൻ്റെ കളറൊന്നും മാറണ്ട. മീഡിയം ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് റോസ്റ്റ് ചെയ്യാം. നിർത്താതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. റോസ്റ്റ് ആയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കണം. ഇതിൽ തന്നെ ഇരുന്നാൽ വറവ് കൂടി പോട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. ഇതിൻ്റെ കൂടെ 1/2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. എണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി 1 ടീസ്പൂണ് കടലപ്പരിപ്പ് ചേർക്കാം. ഇതൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ ഉപ്പുമാവ് കഴിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കടിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് ചൂടാക്കണം. എന്നിട്ട് 1/2 ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ഒരു ഉണക്കമുളക് രണ്ടായിട്ട് കീറിയതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമുക്കൊരു ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പൊ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി നുറുക്കിയതും 2 പച്ചമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇതെല്ലാം കുറച്ച് സെക്കൻഡ് മാത്രം എണ്ണയിൽ റോസ്റ്റ് ആയാൽ മതി. എന്നിട്ട് വളരെ ചെറിയൊരു സവാള കൊത്തി നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റ് കട്ട് ചെയ്തതും ചേർക്കാം. ഞാനിതിൽ സവാളയും ക്യാരറ്റും ഒരേ അളവിൽ തന്നെയാണ് എടുത്തത്. അധികം ചേർക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ സവാളയുടെ പകുതി അളവിൽ ക്യാരറ്റ് എടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കണം. സവാളയുടെ കളറൊന്നും മാറിപ്പോകരുത്. നന്നായിട്ടൊന്ന് വാടി വരണം. ഞാനെടുത്ത ഈ പാക്കറ്റിൽ 1 കപ്പ് റവയ്ക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ളതാണ് കണക്ക്. കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഉപ്പുമാവാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ 1.5 കപ്പ് വെള്ളം എടുത്താൽ മതി. ഞാനിവിടെ 1.75 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് കുഴഞ്ഞ രീതിയിലുള്ള ഉപ്പുമാവ് മതിയെന്നുണ്ടെങ്കിൽ 2-2.25 കപ്പ് വെള്ളമൊക്കെ എടുക്കാം. അതൊക്കെ ഇഷ്ടാനുസരിച്ചിട്ട് മാറ്റാം കേട്ടോ. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് വെള്ളത്തിന് ഉപ്പുണ്ടോ എന്നുള്ളത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പത്തേ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് തീ മീഡിയത്തിൽ നിന്ന് ഒരല്പം ഒന്ന് കുറയ്ക്കണം. ലോ ഫ്ലെയിമിലല്ല, ഒരല്പം ഒന്ന് കുറച്ച് വെച്ചാൽ മതി. എന്നിട്ട് റോസ്റ്റ് ചെയ്ത റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റവ ചേർക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നിർത്താതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എല്ലാ റവയിലേക്കും വെള്ളമാവണം. കുറച്ച് ചൂടുവെള്ളം വേണമെങ്കിൽ അടുത്തെടുത്ത് വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. ചില ടൈപ്പ് റവയ്ക്ക് വെള്ളത്തിന് വ്യത്യാസം ഉണ്ടാവും. അഥവാ മതിയായില്ല എന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം തളിച്ചു കൊടുത്താൽ മതി.
നിർത്താതെ ഇളക്കി കട്ടയൊന്നും പിടിക്കാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ഇതെല്ലാം ഒന്നിച്ചാക്കിയിട്ട് കുറച്ച് സെക്കൻഡ് ഒന്ന് മൂടി വയ്ക്കാം. ഇതിൻ്റെ ആവി അടിയിലേക്ക് തട്ടി ഉപ്പുമാവ് സോഫ്റ്റ് ആവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നമ്മൾ ചേർത്ത വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാകും. മൂടി തുറന്നിട്ട് ഒരല്പം നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് ഈ ചൂടിൽ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്യുന്ന പണി മാത്രമേ ഉള്ളൂ. നമുക്ക് ചടപടയെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഉപ്പുമാവ്. ഇതിന്റെ കൂടെ പ്രത്യേകിച്ച് കറികളൊന്നും വേണമെന്നില്ല. പഴം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.